നമസ്കാരം, റിയൽ ന്യൂസ്. രാഹുൽഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഉള്ളിയേരിയിൽ UDF ജനാധിപത്യ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും നടത്തി. പാലോറയിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സമാപന സമ്മേളനം ലീഗ് ജില്ലാ സെക്രട്ടറി ടി.ടി. ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്.
സാധാരണക്കാരന്റെ ഏകാധികാരമായ തെരഞ്ഞെടുപ്പ് അവകാശം പോലും രാഹുൽ ഗാന്ധി നേതാവേ, അങ്ങ് നയിക്കൂ. പ്പെടുത്തുന്നതിനെതിരെ മതേതര ഇന്ത്യക്ക് ശവപ്പെട്ടി തീർന്നു.
രാഹുൽഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ഉള്ളിയേരിയിൽ UDF ജനാധിപത്യ സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. പാലോറയിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ഇന്ത്യൻ ജനാധിപത്യ പ്രിയപ്പെട്ടവരെ, പങ്കാളികളാവുക, അനുഗ്രഹിക്കുക.
ഉത്തരവാദി ഈ രാജ്യത്തെ ഞാനോ നിങ്ങളോ ഏതെങ്കിലും സർക്കാർ ഓരോ ബജറ്റിലും നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഭക്ഷിക്കുന്നില്ല, സാധിക്കുകയില്ല എന്ന് പറയുന്നത് നമ്മളുടെ വോട്ടേഴ്സ് ID vote ചേർക്കാൻ എല്ലാവരും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി നയിക്കുന്ന
സമാപന സമ്മേളനം ലീഗ് ജില്ലാ സെക്രട്ടറി ടി.ടി. ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
400 കടക്കുന്ന പറഞ്ഞു, 400 കടക്കുമെന്ന് പറഞ്ഞു. പക്ഷേ 200-ഏ എത്തിയുള്ളൂ. സ്വന്തമായി 200 സീറ്റ് നേടാനേ BJP കഴിഞ്ഞുള്ളൂ. എവിടെയാണ് കുഴപ്പം? നിങ്ങളൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചാണ് 400 ഇല്ലെങ്കിലും പഴയതിനേക്കാൾ കൂടും നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ നമുക്ക് നിരാശ ഉണ്ടായില്ല. 200 കിട്ടി. ഓൽക്ക് BJPക്ക് 200-ഏ കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ ജനാധിപത്യം അടുത്തു വരുന്നു. രാജ്യത്തിന്റെ മതേതരവും ജനാധിപത്യം വിജയം കൊള്ളുന്നു. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന BJPയുടെ തന്ത്രത്തിന് അല്പം ആഘാതമേറ്റിരിക്കുന്നു എന്നുള്ള സന്തോഷം നമുക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് നിരാശ ഉണ്ടായിരുന്നു. 4000 കിലോമീറ്റർ ബഹുമാനപ്പെട്ട രാഹുൽജി നടന്നത് വെറുതെ ആയി പോയോ എന്ന് പറയുന്ന ഒരു നിരാശ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഞെട്ടിക്കുന്ന വാർത്തകൾ ബഹുമാനപ്പെട്ട രാഹുൽജി ഇന്ത്യയുടെ ജനമനസ്സുകളിലേക്ക് എഴുതി വിട്ടപ്പം നമുക്ക് ഉറപ്പായി അദ്ദേഹത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു.
UDF chairman Abuhaji Parakkal ചടങ്ങിൽ അധ്യക്ഷനായി. കൺവീനർ കൃഷ്ണൻ കോവിൽ, KPCC മുൻ അംഗം എടാടത്ത് രാഘവൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.കെ. സുരേഷ്, പി.പി. കോയ, നിസാർ ചേലേരി, സിറാജ് ചിറ്റേടത്ത്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീഷ് കന്നൂര്, നാസ് മാമ്പയിൽ, സി.കെ. മജീദ്, സുമാ സുരേഷ്, ശ്രീധരൻ പാലയാട്ട്, ഇബ്രാഹിം പീറ്റക്കണ്ടി, ഷമീം പുളിക്കൂൽ, ബിന്ദു കോറോത്ത്, സുധിൻ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്.